ശശി തരൂർ കേരളത്തിൻ്റെ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. വമ്പൻ ട്വിസ്റ്റുകളാണ് kerala രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായി വന്നതിന് ശേഷം വലിയ വലിയ ട്വിസ്റ്റുകൾ സംഭവിക്കുന്നു. കുറഞ്ഞത് 10 സീറ്റെങ്കിലും BJP ലക്ഷ്യമിടുന്നുണ്ട് കേരളത്തിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ച ആത്മവിശ്വാസം BJPക്ക് ഉണ്ട്. തൃശ്ശൂരിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയപ്പോൾ BJPക്ക് പുത്തൻ ഉണർവാണ് ലഭിച്ചത്. ഇപ്പോൾ BJP വളരെ തന്ത്രപൂർവം കളിക്കുന്നു. ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസുമായി ഒരു ബന്ധവും പുലർത്തുന്നില്ല. അനുദിനം അനുദിനം മോദി സ്തുതിയുമായി നിറഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശശി തരൂർ MP സ്ഥാനം രാജിവെക്കും എന്ന സൂചന ശക്തമായി കഴിഞ്ഞു. MP സ്ഥാനം രാജിവെച്ച് BJPയിലേക്ക് ചേക്കേറാനാണ് ശശി തരൂർ തീരുമാനിച്ചിരിക്കുന്നത്. ശക്തമായ ഒരു തീരുമാനമാണ് ശശി തരൂർ എടുത്തിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ശശി തരൂരിനെ മൈൻഡ് ചെയ്യുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ അടഞ്ഞ അധ്യായമായി മാറിക്കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിൽ മോദിയെ അനുകൂലിച്ചുകൊണ്ട് ശശി തരൂർ രംഗത്തെത്തിയത് ശ്രദ്ധേയം. മോദിയുടെ പെറ്റായി മാറിക്കഴിഞ്ഞു ശശി തരൂർ. ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചാടും എന്ന സൂചന ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചാടുമ്പോൾ ശശി തരൂരിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ വേണ്ടി ഖദർ കുപ്പായവും തുന്നി, ഖദർ കുപ്പായത്തിന് കഞ്ഞി പോലും ഇല്ലാത്ത ഒരവസ്ഥയിലും ഖദർ കുപ്പായമൊക്കെ ഇട്ട് കോൺഗ്രസ്സുകാർ ശശി തരൂരിന് വേണ്ടി പ്രവർത്തിച്ചു. ആ ശശി തരൂരാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ തകർത്തിരിക്കുന്നത്. ശശി തരൂർ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിക്കും എന്നത് ഉറപ്പാണ്. ശശി തരൂർ അങ്ങനെയുള്ള കളിയാണ് കളിക്കുന്നത്. ശശി തരൂർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് വിശ്വ ഗുരുവായിരുന്നു. ഇപ്പോൾ വിശ്വഗുരുവായി മാറി. ഗുരു ഗുരുവായി, ഗുരു എന്നുള്ളത് ഗുരുവായി മാറി. ഇതാണ് ഇപ്പോൾ ശശി തരൂരിനോട് കോൺഗ്രസ്സുകാർക്കുള്ള മനോഭാവം.
BJP സ്ഥാനാർത്ഥിയായി ശശി തരൂർ എത്തും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ അതിനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപിക്ക് ശേഷം BJPക്ക് കിട്ടുന്ന ജനകീയ നേതാവായി ശശി തരൂർ വളർന്നു കഴിഞ്ഞു എന്നത് BJP ദേശീയ നേതൃത്വം തിരിച്ചറിയുന്നു. BJP ദേശീയ നേതൃത്വവും ശശി തരൂരും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. അടിക്കടി മോദി സ്തുതി നടത്തുന്നു ശശി തരൂർ. മോദി സ്തുതി നടത്തി ശശി തരൂർ BJPക്കാരുടെ പൊന്നോമനയായി മാറിയിരിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പുറത്തു പോകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. വെറും വാർത്തകൾ politics Kerala പറയാറില്ല. politics Kerala പറയുന്ന വാക്കുകളിൽ അല്ലെങ്കിൽ വാർത്തകളിൽ ഭൂരിഭാഗവും സത്യസന്ധമായി മാറാറുണ്ട്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുമെന്ന് പറഞ്ഞ ചാനലുകളിലൊന്ന് പൊളിറ്റിക്സ് കേരളയാണ്. പിന്നെ വിരലിലെണ്ണാവുന്ന ചില ചാനലുകളും പറഞ്ഞു. ബാക്കി എല്ലാ ചാനലുകളും പറഞ്ഞത് ഇസ്രായേൽ ഇറാനെ തകർത്തുവെന്നും ഖൊമൈനി വധിക്കപ്പെടുമെന്നും ഒക്കെയാണ്. പക്ഷേ അവിടെ ഒന്നും സംഭവിച്ചില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ india മുന്നണി അതിശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് പ്രഖ്യാപിച്ച ഏക ചാനൽ പൊളിറ്റിക്സ് കേരളയാണെന്ന് നെഞ്ചിൽ കൈവച്ച് എനിക്ക് പറയാൻ സാധിക്കും. കാരണം എൻ്റെ പ്രേക്ഷകർ അത് കണ്ടു കഴിഞ്ഞു. എന്തായാലും ശശി തരൂർ ആടിയാടി നിൽക്കുകയാണ്. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് ഇപ്പോൾ ശശി തരൂരിൻ്റെ നിലനിൽപ്പ്. BJPയിലെത്തിയാൽ ശശി തരൂരിനെ അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിക്കും. മുമ്പ് മെട്രോമാൻ ഇ ശ്രീധരനെ അവരോധിച്ചതുപോലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂരിനെ കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളതും ശ്രദ്ധേയം. ഉപതെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചു കയറാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരം പാലക്കാട് പോലെ BJPയുടെ ശക്തി കേന്ദ്രം തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ വമ്പൻ കുതിപ്പാണ് നടത്തിയത്. ആ കുതിപ്പിന് മുമ്പിൽ കോൺഗ്രസിന് കാല് ഇടറിപ്പോയി. പക്ഷേ ശശി തരൂർ ആയതുകൊണ്ട് ജയിച്ചു കയറി. ശശി തരൂരിന് kerala രാഷ്ട്രീയത്തോടാണ് താല്പര്യം. കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷേ കേരളത്തിലെ കോൺഗ്രസുകാർ ശശി തരൂരിനെ ചവിട്ടി ദൂരെ എറിഞ്ഞിരിക്കുന്നു.
ഹൈക്കമാൻഡും ശശി തരൂരും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞിരിക്കുന്നു. BJPയുമായി ശശി തരൂർ കൂടുതൽ അടുക്കുന്നു. BJP നേതാക്കളുമായി ശശി തരൂർ നിരന്തര ബന്ധം സ്ഥാപിക്കുന്നു. ഇങ്ങനെ ശശി തരൂർ BJP പാളയത്തിലേക്ക് പോകാനുള്ള ചുവടുവയ്പ്പുകൾ സജീവമാക്കുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ശശി തരൂരായി മാറും, BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഏത് മണ്ഡലത്തിൽ നിന്നാലും, തിരുവനന്തപുരത്ത് ഏത് മണ്ഡലത്തിൽ നിന്നാലും അദ്ദേഹത്തിന് വിജയിക്കാനാകും എന്ന പ്രത്യേകത കൂടിയുണ്ട്. കാരണം ശശി തരൂരിന് ഒരു ഗ്ലാമറുണ്ട്. കോൺഗ്രസിന്റെ ഗ്ലാമർ മുഖമാണ് ശശി തരൂർ. ആ ഗ്ലാമർ മുഖത്തിന് ഒരു കോട്ടവും സംഭവിക്കാതെ BJPയിലേക്ക് എത്താൻ സാധിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ വലിയ വിനയായി മാറിയിരിക്കുന്നു. ചുക്കും ചുണ്ണാമ്പും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മോദി സ്തുതിയാണ് തരൂർ ഈയിടെയായി നടത്തുന്നത്. തികച്ചും മോദിയുടെ ഒരു ഭക്തനായി അദ്ദേഹം മാറിയിരിക്കുന്നു. മറ്റാരും, ഒരൊറ്റ കോൺഗ്രസ് നേതാവും ഇങ്ങനെ മോദിയുടെ ഭക്തനായി മാറിയിട്ടില്ല. മോദിയുടെ കാല് പിടിക്കാൻ പോയിട്ടില്ല. പക്ഷേ തരൂർ മോദിയുടെ കാല് പിടിക്കും. കാരണം തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഖ്യമന്ത്രിയാകണം, അതാണ് അയാളുടെ ലക്ഷ്യം. എഴുത്തുകാരനെന്ന നിലയിൽ അയാൾ ചിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു. മാത്രമല്ല, അദ്ദേഹത്തിന് ലോകത്ത് എമ്പാടും ആരാധകരുണ്ട്. തിരുവനന്തപുരത്ത് തുടർച്ചയായി വിജയം നേടുന്നു അദ്ദേഹം. ഇനി ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കില്ലെന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ശശി തരൂരിൻ്റെ ഓരോ നീക്കവും കോൺഗ്രസിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. പണ്ടേ ദുർബല ഇപ്പോൾ ഗർഭിണി എന്ന പോലെയാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രം കോൺഗ്രസിന് മുഖം മിനുക്കാൻ പറ്റില്ല. മുഖം മിനുക്കണമെങ്കിൽ അതിന് ഒരുപാട് ഒരുപാട് ശ്രമിക്കണം. കുറഞ്ഞത് ഒരു സെമി കേഡർ പാർട്ടിയായെങ്കിലും കോൺഗ്രസ് മാറണം. അതൊന്നും നടക്കാത്തിടത്തോളം കാലം ശശി തരൂരിനെ പോലെയുള്ള അധികാരമോഹികൾ BJPയിലേക്കും CPMിലേക്കും ഒക്കെ ചേക്കേറും.